കെ. കൃഷ്ണൻ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക അവാർഡ് മലയാള മനോരമ ഉളിക്കൽ റിപ്പോർട്ടറായ പി.സി. ഗോവിന്ദൻ ഏറ്റുവാങ്ങി. കാസർഗോഡ് പ്രസ് ക്ലബിൽ വെച്ച് നടന്ന ചടങ്ങിൽ എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎയിൽ നിന്നുമാണ് പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന അവാർഡ് ഏറ്റുവാങ്ങിയത്. ജനറൽ സെക്രട്ടറി പ്രദീപ് നാരായൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് മുഹമ്മദ് ആഷിം അധ്യക്ഷത വഹിച്ചു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ അവാർഡ് ദാനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടുത്ത ആളെപ്പോലും വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കാനുള്ള അസാമാന്യമായ ധീരത കൃഷ്ണൻ കാണിച്ചിട്ടുണ്ട് എന്നതാണ് കൃഷ്ണനെ മറ്റുള്ള പത്രപ്രവർത്തകരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പത്രപ്രവർത്തകർക്ക് വേണ്ട ഒരു ഗുണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോൾ വിമർശിക്കുമ്പോഴും വിമർശിക്കപ്പെടുമ്പോഴും കാണിക്കുന്ന ഒരു സഹിഷ്ണുതയാണ്. ആ സഹിഷ്ണുത ഏറെയുള്ള ഒരാളായിരുന്നു കൃഷ്ണനെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ആൾ, പലപ്പോഴും എന്നെക്കുറിച്ച് പോലും, ഞാൻ MLA ആകുന്നതിന് മുമ്പ് പൊതുരംഗത്തുണ്ടായിരുന്നു, പലപ്പോഴും എന്നെക്കുറിച്ചും അതുപോലെ തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെക്കുറിച്ചും കൃഷ്ണന് ഇഷ്ടപ്പെടാത്ത, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വാർത്തകൾ കൃഷ്ണൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ രാവിലെ എൻ്റെ വീട്ടിൽ വന്ന് തിരിച്ചു പോയതിന് ശേഷമായിരിക്കും കൃഷ്ണന് ഉത്തരദേശത്തിൽ ആ ന്യൂസ് കൊടുത്തിട്ടുണ്ടാവുക.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സംസാരിച്ചു. മലയാള മനോരമ ഉളിക്കൽ പി.സി. ഗോവിന്ദൻ മറുപടി പറഞ്ഞു. ട്രഷറർ ഷൈജു പിലാത്തറ നന്ദി പറഞ്ഞു.
എന്നെ സംബന്ധിച്ച് ഇതൊരു റീ എൻട്രിയാണ്. അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഈ റീ എൻട്രിക്ക് കാരണക്കാരായ പി.വി. ബാബുവിനെയും മകൻ നിഖിൽ പി.സിനെയും ഓർമ്മിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവാർഡ് നൽകണമെന്ന് തീരുമാനമെടുത്ത കാസർഗോഡ് പ്രസ് ക്ലബ് ഭാരവാഹികളെയും അതുപോലെ തന്നെ ഈ അവാർഡിന് നൽകുന്നതിന് വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ കൃഷ്ണേട്ടൻ്റെ കുടുംബത്തെയും ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അപ്പോൾ അവിടുത്തെ തെങ്ങിൽ നിന്ന് മറ്റു തെങ്ങിലേക്ക് പോകണമെങ്കിൽ അവർ തന്നെ കണ്ടെത്തിയ, കർഷകർ തന്നെ കണ്ടെത്തിയ മാർഗമാണ് ഒരു കമ്പി കെട്ടിയിട്ട് അതുവഴി പോയി അടുത്ത മരത്തിലേക്ക് കയറുന്നത്. കാരണം താഴെ കൂടെ പോയാൽ അതിരാവിലെ പോകുമ്പോൾ ചിലപ്പോൾ കാട്ടാന ആക്രമിച്ചെന്ന് വരും. അങ്ങനെയുള്ള കുറേയേറെ സ്റ്റോറികൾ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി വന്നിട്ടുണ്ട്, ഓർമ്മയിൽ ഒരു പുനർജനി. അത് പി.സി. ഗോവിന്ദൻ എഴുതിയൊരു ഇതാണ്. ഉളിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1974 SSLC ബാച്ചിലെ 80 കൂട്ടുകാർ ഒന്നിച്ചു കൂടാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അതെല്ലാം പ്ലാൻ ചെയ്തു. അതിലൊരു കവിതയാക്കിയിട്ട് അൽഫോൻസ ജോർജ് എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിലുള്ള ഒരു പിന്നെ സഹപാഠി തയ്യാറാക്കി. ഈ 80 പേരും കൂടിച്ചേരുന്ന ദിവസം അൽഫോൻസ ജോർജ് മാത്രമില്ല. ഈ കവിതാ പുസ്തകം തയ്യാറാക്കി, പുനർജനി എന്ന പേരിൽ ആ കവിതാ പുസ്തകം തയ്യാറാക്കിയ അൽഫോൻസ ജോർജ് മാത്രം മരിച്ചുപോയി. അത്രയും ഹൃദ്യമായ അത് ഒരു സ്റ്റോറി ഈ അടുത്ത കാലത്ത് പി.സി. ഗോവിന്ദൻ നിശ്ചയിച്ചിട്ടുണ്ട്.